ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല അടിപൊളി പ്ലാന്റ്സിൻ്റെ പുതിയ collections നമുക്കിപ്പോൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. സ്റ്റോക്ക് പുതിയതായി വന്ന പ്ലാന്റ്സ് ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്ലാന്റ്സ് എല്ലാം നോക്കാം. അതിനു മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മളിപ്പോൾ വിഷുവിൻ്റെ ഓഫേഴ്സ് ഇടുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ രണ്ടാമത്തെ വീഡിയോ ആണ് ഇടുന്നത്. അപ്പോൾ ഇനിയും കൂടുതൽ ഓഫേഴ്സൊക്കെ ഉണ്ടാവുന്നതായിരിക്കും. അതുപോലെ ഈസ്റ്ററിൻ്റെ ഓഫേഴ്സ് ഉണ്ടാവുന്നതായിരിക്കും. ആദ്യത്തെ പ്ലാന്റ് നമുക്ക് നോക്കിയാലോ, റോസിഡോൻ്റെ പിങ്ക് വെറൈറ്റി നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അത്യാവശ്യം മരം പോലെയായി നിറച്ച് പൂക്കൾ വരുന്ന പ്ലാന്റാണ് നമ്മുടെ റോസിഡോ പ്ലാന്റ്സ്. അപ്പോൾ നമുക്കിതിൻ്റെ പല കളേഴ്സ് അവൈലബിൾ ആണ്. ഇതിപ്പോൾ ന്യൂ സ്റ്റോക്ക് വന്നതാണ് കേട്ടോ. വെറും തൊണ്ണൂറ് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. പ്ലാന്റ് സൈസ് ഇതാണ് കേട്ടോ. പൂക്കളോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. മിക്കതും അങ്ങനെയുള്ളത് തന്നെയായിരിക്കും കേട്ടോ അയക്കുന്നത്. അടുത്ത നമ്മൾ നോക്കുന്നത് നമ്മുടെ മുരായ പ്ലാന്റ്സ് ആണ്. നമുക്ക് ഇതേപോലെ ഫ്ലവർ വരുന്നൊരു പ്ലാന്റാണ്. നമുക്ക് പോട്ടിലായിട്ടും മണ്ണിൽ വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും നടാവുന്ന ഒരു പ്ലാന്റാണ്. നല്ല അടിപൊളിയായി വളർന്ന് കിട്ടും കേട്ടോ. ഈ ഒരു പ്ലാന്റിൻ്റെ സൈസ് വരുന്നതെന്ന് പറഞ്ഞാൽ ഇതാണ്. ഇതിന് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നല്ല അടിപൊളിയായി വളർന്ന് കിട്ടുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. എവിടെ വേണമെങ്കിലും ഏത് കാലാവസ്ഥ വേണമെങ്കിലും ഈ ഒരു പ്ലാന്റ് വളരുന്നതായിരിക്കുമേ. അടുത്ത് നമ്മൾ നോക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ മെലസ്റ്റോമേൻ്റെ വൈറ്റ് കളറാണ്. നമുക്കിപ്പോൾ ഇത് പുതിയതായി സ്റ്റോക്ക് വന്നിരിക്കുന്നതാണ് കേട്ടോ. നല്ല ഹെൽത്തി റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. അത്യാവശ്യം സൈസുള്ള പ്ലാന്റ് ആയിരിക്കും കേട്ടോ. വിത്ത് ഫ്ലവർ ആയിരിക്കും, ഇല്ലെങ്കിൽ ബഡ്സെങ്കിലും ഉണ്ടാവും കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വളരുന്ന, എല്ലായിടത്തും വളർന്ന് പൂടുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് വരുന്നതെന്ന് പറഞ്ഞാൽ ഈ കാണുന്നതാണ് കേട്ടോ. ഇതിനും തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇന്നത്തെ പ്ലാന്റ്സ് ഏത് മിക്കതും എടുത്താൽ തൊണ്ണൂറ് രൂപ തന്നെയാണ് വരുന്നത്. അടുത്ത നമ്മുടെ ലോറോപെറ്റാലാണ്. നിറച്ച് പൂക്കൾ വരുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ ലോറോപെറ്റാലെന്ന് പറയുന്നത്. നമുക്കിത് നല്ല വെയിലത്ത് വെച്ച് വളർത്താൻ വേണ്ടി പറ്റുന്ന ഒരു പ്ലാന്റാണ്. പോട്ടിൽ വേണമെങ്കിലും അല്ലാതെ വേണമെങ്കിലും നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. നൂറ് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നന്നായി ഫ്ലവർ തരും കേട്ടോ. ഒരു ഡാർക്ക് വയലറ്റ് ലീഫിൽ ഡാർക്ക് പിങ്ക് കളറായിരിക്കും ഇതിൻ്റെ പൂക്കളെ. നമുക്കിപ്പോൾ വെറൈറ്റി ആയിട്ടൊരു ആന്തൂറിയം വന്നിട്ടുണ്ട്. പച്ച കളറായിരിക്കും കേട്ടോ ഇതിൻ്റെ ഫ്ലവേഴ്സിന്. പച്ച ആന്തൂറിയാണ്. മുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ വരുന്നത്. റെയറായിട്ട് കിട്ടുന്നതാണ്. നമുക്ക് കുറച്ച് സ്റ്റോക്കാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഇത് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഉടനെ തന്നെ ഓർഡർ തന്നോളൂ. പ്ലാന്റിൻ്റെ സൈസ് വരുന്ന ഇതാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. നല്ല വലിയ പ്ലാന്റാണ് കേട്ടോ അയക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഉടനെ തന്നെ ഓർഡർ തന്നോളൂ. വേറൊരു വെറൈറ്റിയും കൂടി ഉണ്ട്. നമുക്ക് ഈ ഒരു ബ്ലൂ വരുന്ന ഒരു വെറൈറ്റിയാണ്. ചുറ്റും ഒരു ഡാർക്ക് ഒരു ഗ്രീൻ വരും കേട്ടോ. അടുത്ത നമ്മുടെ സ്ട്രോബെറി പ്ലാന്റ് ആണ്. ഇത് സ്വീറ്റ് സ്ട്രോബെറി ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ റേറ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ തൊണ്ണൂറ് രൂപയാണ് കേട്ടോ വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള വേര് പിടിച്ച പ്ലാന്റ് ആണ്. നമുക്ക് ഇതിൽ മിക്കതിലും കായുള്ളത് നമ്മൾ അയക്കുന്നതായിരിക്കും കേട്ടോ, പറഞ്ഞാൽ മതി. അടുത്ത് നമ്മൾ നോക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ അസേലിയ പ്ലാന്റ്സ് ആണ്. അസേലിയയിൽ ഇങ്ങനെ ഫ്ലവർ തരുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ നമ്മുടെ അസേലിയ. എല്ലായിടത്തും പിടിക്കും, അതിൻ്റേതായ രീതിക്ക് അത് നോക്കുവാണെങ്കിൽ മാത്രം. അപ്പോൾ നമുക്കിപ്പോൾ ഇതിൻ്റെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഫ്ലവറോട് കൂടിയിട്ടുള്ളതും ഉണ്ട്, അല്ലാത്തതും ഉണ്ട് കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ ഓർഡർ തന്നോളൂ. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമുക്ക് ഇതേപോലത്തെ പുതിയ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. നമ്മൾ ചൊവ്വാഴ്ച ദിവസങ്ങളിലാണ് പ്ലാന്റ്സ് അയക്കുന്നത്. അപ്പോൾ D T D C speed പോസ്റ്റൊക്കെ വഴി അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുക്കാം. ജസ്റ്റ് മെസ്സേജ് അയക്കുക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. അപ്പോൾ പുതിയൊരു ഓഫറും കാര്യങ്ങളായിട്ട് വീണ്ടും കാണാം.